നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? നമ്മൾ ഊട്ടിയിൽ വന്നു, ഊട്ടിയിൽ നിന്ന് മേട്ടുപ്പാളയത്ത് വന്നു, മേട്ടുപ്പാളയത്ത് നിന്ന് കോയമ്പത്തൂര് നമ്മുടെ സുഹൃത്ത് അരവിന്ദ സാറിന്റെ വീട്ടിൽ വന്ന് അന്ന് അവിടെ ഹാൾട്ട് ചെയ്തു. അപ്പൊ നമ്മളിത് ഈ ആദിയോഗിയുടെ അടുത്തേക്ക് വരാനാണ് നമ്മൾ ഈ റൂട്ടിലൂടെ വന്നത്, നമ്മളതൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം നമ്മളിന്ന് ഇന്ന് നമ്മുടെ ആദിയോഗിയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതെവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോയമ്പത്തൂർ ടൗണിൽ നിന്ന് ഒരു ഒരു മണിക്കൂർ നമ്മൾ ട്രാവൽ ചെയ്താൽ ഇഷാ ഫൗണ്ടേഷനിലേക്ക് എത്തും എന്നുള്ളതാണ്. സഹ്യപർവ്വതത്തിന്റെ മടിത്തട്ടിൽ വെള്ളങ്കിരി മലയോട് ചേർന്ന് നിൽക്കുന്ന ഈ ആദിയോഗിയുടെ ഈ ഒരു അർദ്ധകായ പ്രതിമ കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഇഷാ ഫൗണ്ടേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് സദ്ഗുരു ജഗ്ഗു വാസുദേവാണ് ഈ ഒരു സംഘടനയ്ക്ക് രൂപം നൽകിയത് എന്നുള്ളതാണ്. പിന്നെ രണ്ടായിരത്തി പതിനേഴില് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി സാറാണ് ശിവരാത്രിയുടെ അന്ന് ഈ ഒരു പൂർണ്ണകായ അർദ്ധകായ പ്രതിമയ്ക്ക് അനാച്ഛാദനം നൽകിയത്, ഉദ്ഘാടനം നടത്തിയത് എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഓരോ ദിവസവും ഈ ഒരു ഇഷാ ഫൗണ്ടേഷനിലേക്ക് ഈ ഒരു ആദിയോഗിനെ കാണാനായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പറഞ്ഞാലും പറഞ്ഞാലും മതി വരാത്ത കാഴ്ചകളാണ്. അതിലുപരി ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണി തൊട്ട് ഏഴേകാല് വരെ ഒരു ഗംഭീരമായ ലേസർ ഷോ ഇവിടെ നടക്കുന്നുണ്ട്. ലേസർ രശ്മികൾ അങ്ങോട്ട് അടിച്ചിട്ട് അതിൽ പ്രത്യേക ഡിസൈനുകളൊക്കെ ചെയ്തിട്ട് ഒരു പ്രത്യേക ഭംഗി, അതും കൂടെ കണ്ടിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഈ ആദിയോഗിയുടെ ഒരു പൂർണ്ണ കാഴ്ചയിലേക്ക് പോവാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. കോയമ്പത്തൂർ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു മണിക്കൂർ റണ്ണിംഗ് ആണ് നമ്മുടെ ഇഷാ ഫൗണ്ടേഷനിലേക്ക്. അതായത് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ വന്നാൽ പതിനാല് ഡി എന്ന് നമ്പറുള്ള ബസ്സുകൾ കാണാം. അപ്പൊ ആ ബസ്സിൽ കയറി കഴിഞ്ഞാൽ കറക്റ്റ് ഇഷാ ഫൗണ്ടേഷന്റെ ഫ്രണ്ടിലെത്തും. അവിടം വരെയുള്ള ആ ബസ് മുപ്പത്തി ഒൻപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഗാന്ധിപുരത്ത് നിന്ന് വരുന്ന വണ്ടി ബസ് ദാ ഇവിടം വരെയാണ് വരിക. ഇവിടെ പാർക്ക് ചെയ്യുകയാണ് ചെയ്യുക. ഇവിടുന്ന് നമ്മൾ ഇഷാ ഫൗണ്ടിലേക്ക് നടന്നു പോവുക, അല്ലെങ്കിൽ വേറെ വണ്ടിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയാണെങ്കിൽ ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് കാണാനുള്ളത്. ആദ്യം തന്നെ നമുക്ക് റോഡ് അരികിലായിട്ട് ധ്യാനലിംഗ എന്ന് പറയുന്ന ഒരു മെഡിറ്റേഷൻ സെന്റർ ആണ് കാണാൻ കഴിയുന്നത്. അതിന്റെ ഗംഭീരമായൊരു കവാടാണ്. എന്ത് മനോഹരമാണ്, എന്ത് പ്രൗഢിയാ നോക്ക്. പക്ഷെ ഇങ്ങോട്ട് കയറണമെങ്കിൽ നമുക്ക് ക്യാമറ അലൗഡ് അല്ല, അതുപോലെ ബാഗുകളൊന്നും നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ കവാടത്തിന്റെ ഒരു പൂർണ്ണ രൂപം കിട്ടണമെങ്കിൽ തന്നെ കുറേ മാറി നിൽക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടുത്തെ ഒരു ടൈം ഉണ്ട്, ധ്യാനലിംഗത്തിലെ ടൈം ആറ് എ എം ടു എട്ട് പി എം ആണ്. ഇതാ ഇതാണ് ധ്യാനലിംഗത്തിന്റെ പോകുന്ന ആ എൻട്രൻസ്. എന്ത് ഭംഗിയല്ലേ. അത് കഴിഞ്ഞാൽ നേരെ ഇതിന് ഓപ്പോസിറ്റ് ആണ് നമ്മൾ ഈ പറഞ്ഞ ആദിയോഗിയുടെ വലിയ ശില്പമുള്ളത്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അർദ്ധകായ ശില്പമുള്ളത്. അപ്പൊ അതിലേക്ക് വരുമ്പോൾ ദാ ഇങ്ങനെ ഒരു ഗ്രൗണ്ടാണ് ഇവിടെ ഉള്ളത്. ഇവിടം വരെയാണ് നമ്മുടെ വണ്ടി വരിക. ധ്യാനലിംഗത്തിലേക്ക് പോകണമെങ്കിൽ നമ്മുടെ ബാഗ്, ക്യാമറ എല്ലാം ദാ ഈ കൗണ്ടറിൽ കൊടുക്കണം. ഡിപ്പോസിറ്റ് കൗണ്ടറാണ് ഇവിടെ. ഇവിടുന്ന് ടോക്കൺ വാങ്ങണം എന്നുള്ളതാണ്. ഇനി നമുക്കൊരു നാനൂറ് മീറ്റർ നടക്കാനുണ്ട്. ആ നാനൂറ് മീറ്റർ നടന്നാലാണ് നമ്മൾ പറഞ്ഞ ആദിയോഗിയുടെ ആ വലിയ ശില്പം നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പൊ ഈ നടക്കുന്നതിനൊരു എളുപ്പ വഴിയുണ്ട്. ഇവിടെ കണ്ടോ, ആധുനിക രീതിയിലുള്ള കുറേ കാളവണ്ടികളുണ്ട്. നല്ല അടിപൊളി കാളക്കുട്ടന്മാര്, നല്ല കില്ലാടികളായ കാളക്കുട്ടന്മാരുണ്ട്. ഈ വണ്ടികൾ ഒരാൾക്ക് പത്ത് രൂപ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ പത്ത് പേരൊക്കെ ആവുമ്പോഴാണ് ഈ വണ്ടി പോവുക. ഈ കാളവണ്ടിയിൽ നമ്മൾക്കും പോവാം. ഇതാ നമുക്കും പോവാം. ബൈ. ഇവിടുന്ന് ഒരു നാനൂറ് മീറ്റർ കഷ്ടിച്ചുണ്ട്. അപ്പൊ നല്ല രസമാണ്. അതേപോലെ തന്നെ കുറെ ആളുകൾ ഇങ്ങോട്ട് വരുന്നത് കാണാം. അപ്പൊ ഇവിടെ രണ്ട് വശത്തൊരു ഈ വഴിയുടെ നടുക്ക് കുറെ മരങ്ങളൊക്കെ നട്ട് നല്ലൊരു നടപ്പാത ഈ വാഹനങ്ങൾക്ക് പോകാനുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമ്മളിതിനു മുമ്പ് വന്നിരുന്നു. ആ സമയത്ത് നമ്മൾ ബൈക്കിനാണ് വന്നത്. ദാ ഇവിടെയാണ് പാർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞത്. നമ്മുടെ വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് ഇതിന്റെ ബാക്ക് കണ്ടോ നിങ്ങൾ? ഈ വണ്ടിയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇതുണ്ടോ, ലഗേജ് ഒക്കെ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഈ കാളവണ്ടിയിൽ ഇതാ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ആ പറഞ്ഞ ആദിയോഗീശ്വരന്റെ ആദിയോഗിന്റെ ബാക്ക് വ്യൂ ആണ് കേട്ടോ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്ത് രസം നോക്കല്ലേ. ഇവിടെ നമുക്ക് ആദിയോഗിയുടെ ഒരു സൈഡ് വ്യൂ കിട്ടുന്നുണ്ട്. എന്ത് ഗംഭീരാണ് എൻ്റെ മക്കളെ, ഇത് നോക്കി നോക്ക്. ഓ, പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ഇവിടെ വന്ന് കാണുക തന്നെ വേണം കേട്ടോ. എന്താ ഇതിന്റെ നിർമ്മാണം നോക്ക്. ആ മൂക്കും ചെവിയും കാതിലെ കടുക്കനും എന്തൊരു സ്ട്രക്ചർ എൻ്റെ അമ്മച്ചി. ഇത് എവിടുന്ന് എടുക്കണം എങ്ങനെ എടുക്കണം എന്ന് ഒരു പിടുത്തമില്ല. എവിടുന്ന് നോക്കിയാലും മതി വരാത്ത ഒരു അനുഭൂതി അല്ലെങ്കിൽ ഒരു ഫ്രെയിമാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. ഇത് കംപ്ലീറ്റ് ഇരുമ്പിലാണ് ചെയ്തിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അതിൻ്റെ ഒരു സ്ട്രക്ചർ, അപ്പോ അതിൻ്റെ ഒരു മെഷർമെന്റ്, എഞ്ചിനീയറിങ്. ശിവരാത്രിക്കൊക്കെ ഇങ്ങോട്ട് അടുക്കാൻ പറ്റില്ല, അത്രയും ആളുകളാണ്. ദാ ഈ ഗ്രൗണ്ട് കംപ്ലീറ്റ് ആളുകളാണ്. ഇന്ന് പിന്നെ വീക്കെൻഡ് അല്ലാത്ത കൊണ്ടാണ് കുറച്ച് തിരക്ക് കുറവുള്ളത്. പക്ഷെ വൈകുന്നേരം ഏഴ് മണി തൊട്ട് ഏഴേ കാല് വരെയാണ് ഇവിടെ ലേസർ ഷോ ഉള്ളത്. അത് കാണാനായിട്ട് ആൾക്കാർ എത്തും. ഇഷ ഫൗണ്ടേഷനിലേക്ക് എത്തിയ ആളുകളെയാണ് ഈ കാണുന്നത്. ഇതുണ്ടോ, ഇനിയിപ്പോ ലേസർ ഷോ ഉണ്ട്. ഇതൊക്കെ കാണാനായിട്ട് ആളുകൾ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ സഹ്യപർവ്വത മലനിരകളാണ് ഈ കാണുന്നത്. ദാ സഹ്യപർവ്വത മലനിരകൾ. ഈ മലനിരകളുടെ നടുവിൽ ഇടയിലായിട്ട് ഒരു വലിയൊരു വയലുണ്ട്, ഗംഭീരമായ വയല്. ആ വയലിന്റെ അടുത്ത് ഒരു വെള്ളങ്കിരി മലയോട് ചേർന്നിട്ടാണ് ഈ ഒരു ആദിയോഗിയുടെ അർദ്ധകായ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കണ്ടോ, എന്താ അതിന്റെ ഭംഗി നോക്ക്. അടുത്തേക്ക് വരുന്തോറും നമ്മുടെ ലെൻസിൽ ഒതുങ്ങാത്ത ഒരു കാഴ്ചയാണ് നമുക്കിവിടുന്ന് കാണാൻ കഴിയുക. പറഞ്ഞാലും പറഞ്ഞാലും മതി വരാത്ത ഒരു അനുഭൂതി. ഇത് പൂർണ്ണമായും ഇരുമ്പിലാണ് നിർമ്മിച്ചത് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അതിന്റെ ആ സ്ട്രക്ചർ കണ്ടോ, കണ്ണായാലും മൂക്കായാലും ആ കുണ്ടലങ്ങലായാലും ചന്ദ്രക്കലയായാലും അതിന്റെ അടുത്ത് നിൽക്കുന്ന ആളുകളെ കണ്ടോ നിങ്ങൾ? അതിന്റെ ആ ഒരു ഏകദേശം ആ ഒരു വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ എത്രയോ എത്രയോ ദൂരെ നിന്നാണ് ഈ ഒരു ശില്പം ക്യാമറയിലേക്ക് പകർത്തുന്നത്. ഇതിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്. നമ്മൾ ഇതിനു മുമ്പ് വന്നിരുന്നു ഒരു പ്രാവശ്യം, പക്ഷെ അന്ന് നമ്മൾക്ക് ചാനലൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾക്കിത് എടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അന്ന് തൊട്ട് മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹമാണ് ഒരിക്കലെങ്കിലും വന്ന് ഇത് നമ്മൾ മീഡിയയിലൂടെ ഇതുപോലെ നിങ്ങളിലേക്ക് കാണാത്തവരിലേക്ക് എത്തിക്കണം. അപ്പൊ ഈ ആദിയോഗിയുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു മുഖമണ്ഡപം പോലെ സംഭവമുണ്ട്. അതായത് ഇത് മെഡിറ്റേഷൻ സെന്റർ ആണ്. ഇവിടെ ഇരുന്ന് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാമെന്നുള്ളതാണ്. ഇതാ ഇതാണ് യോഗ സെന്റർ. നമ്മൾ മെയിൻ യോഗ സെന്ററെ കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ നമ്മൾ ആ ആദിയോഗിയുടെ ഫ്രണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതിന്റെ അടുത്തേക്ക് വരുമ്പോൾ എന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ല. അതിന്റെ സ്ട്രക്ചർ കണ്ടോ, ആ ചെസ്റ്റിന്റെ ഒക്കെ ഒരു വിരിവ്, ആ നെഞ്ചു വിരിവൊക്കെ. ഒരുപാട് ഒരുപാട് ആളുകളാണ് നമ്മൾ പറഞ്ഞ പോലെ ഇന്ത്യയുടെ അകത്തുനിന്നും പുറത്തുനിന്നും ഒക്കെയുള്ള ആളുകളാണ് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അടുത്തേക്ക് എത്തുന്തോറും നമുക്ക് ശരിക്കും ഇതെന്താണ് ഈ രൂപം എന്ന് നമുക്ക് മനസ്സിലാവില്ല. നിങ്ങൾ ആ ഒരു മാല കണ്ടോ, നമ്മൾ ഇൻട്രോ ഒക്കെ ചെയ്തപ്പോൾ ആ ദൂരെ നിന്ന് ആ മാല കണ്ടില്ലേ? ആ മാല എന്ന് പറഞ്ഞാല് ഒരുപാട് രുദ്രാക്ഷമാലകൾ കൂട്ടിപ്പിരിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു മാലയാണ്. അതിന്റെ അടുത്ത് വന്നാലേ കാണാൻ കഴിയുള്ളൂ. ഇത് കണ്ടോ, ഈ മാല ഒരുപാട് രുദ്രാക്ഷമാലകൾ കൂട്ടിപ്പിരിച്ചിട്ടുണ്ട്. വലിയൊരു കയർ ഒരു വടമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതാണ് ആ മാല. എന്താ വലിപ്പം നോക്കുക. ഇതുണ്ടോ, അതിന്റെ ആ ചെസ്റ്റ് ഭാഗമാണ്. നമ്മൾ പറഞ്ഞല്ലോ ഇത് ഇരുമ്പ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഇതിന്റെ അയൺ ഷീറ്റ് സ്ക്വയർ വലിപ്പത്തിലുള്ള ഷീറ്റുകൾ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇതുണ്ടോ, ഒരു ഏകദേശം ഒരു ഒരടി രണ്ടടിയൊക്കെ വീതിയുള്ള ഷീറ്റുകളാണ് ഇതിനകത്ത് വെൽഡ് ചെയ്ത് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ രീതിയിലുള്ള സ്ട്രക്ചർ ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്? ഇപ്പൊ ഇത് ഇത് നമ്മുടെ കയ്യിലെ ഷോളറില്ലേ, ആ ഷോളറിന്റെ ഭാഗമാണ്. ഇതുണ്ട്, ഇതൊന്നും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ്. അപ്പൊ അതാണ് അത്രയും ലോങ് സൈറ്റ് മാത്രമാണ് ഇതിന്റെ ഒരു ലുക്ക് നമുക്ക് മനസ്സിലാവുള്ളൂ. വേറൊരു ആംഗിളിൽ നിന്ന് നമ്മൾ ഇതിന്റെ ഒരു പൂർണ്ണ രൂപം പകർത്തുകയാണ്. എന്താ ഇതിന്റെ സ്ട്രക്ചർ നോക്ക്, കണ്ടോ? ആ നാഗവും അതുപോലെ ആ ചെവിയും ആ കുണ്ടലവും അതുപോലെ ആ കൺപോള കണ്ടോ? ആ കണ്ണിങ്ങനെ പകുതി ധ്യാനത്തിലിരിക്കുന്നതാണല്ലോ, അപ്പൊ പകുതി തുറന്നു പിടിച്ചിരിക്കുകയാണ്. ആ കണ്ണിനകത്ത് ഒരുപാട് മഴപ്പക്ഷികൾ കൂടുകൂടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഒരു സാധനം ഇങ്ങനെ പറന്നു പോണ കാണാം. അപ്പൊ നമ്മൾ ആദ്യം എന്താ നോക്കി, അപ്പോഴാണ് മഴപ്പക്ഷികൾ ഇങ്ങനെ പറക്കുന്നതാണ് അതിനകത്ത്. ആദിയോഗി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ യോഗാചാര്യൻ എന്നുള്ള ഒരു സങ്കല്പമാണ്. അപ്പൊ യോഗയിൽ ധ്യാനത്തിലിരിക്കുന്ന, മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യോഗിയുടെ ഒരു ശില്പമാണ് ഈ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ആദിയോഗിയുടെ ബാക്ക് സൈഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ആ ജടയാണ്, ആദിയോഗിയുടെ തിരുജടയാണ് ഈ കാണുന്നത്. ഈ ഇഷ ഫൗണ്ടേഷന്റെ ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഇന്ത്യൻ ഹോക്കി ടീമിന് വേണ്ടി ഒരു യോഗ പരിശീലനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് അമേരിക്കയിലെ ഒരു യോഗ പരിശീലനം നടത്തി. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് തമിഴ്നാട്ടിലെ ജീവപര്യന്തം തടവുകാർക്ക് ഒരു യോഗ പരിശീലനം നടത്തി. അങ്ങനെ ഒരുപാട് ഒരുപാട് ഹിസ്റ്ററികളുണ്ട് ഈ ഒരു ഇഷ ഫൗണ്ടേഷന്. ഇതുകൊണ്ട് ഇതിന്റെ ബാക്ക് സൈഡിൽ നോക്കിയാൽ ഇതെന്താന്ന് പോലും മനസ്സിലാവുന്നില്ല അല്ലെ? ലോങ് സൈറ്റ് മാത്രമേ ഇത് കിട്ടുള്ളൂ. ഇത് ഈ ബാക്കിൽ കാണുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഭഗവാന്റെ ആ യോഗേശ്വരന്റെ തിരുജടയാണ്. ഇതുകൊണ്ട് ആ തിരുജടയുടെ ഒക്കെ വലിപ്പം കണ്ടോ? അപ്പൊ ഇത് കഴുത്തിന് അത്രേ വലിപ്പമുള്ളൂ, നെഞ്ചിന്റെ അത്രേ വലിപ്പമുള്ളൂ ഈ യോഗേശ്വരന്റെ ഈ ഒരു ഒരു പൂർണ്ണകായ അല്ല അർദ്ധകായ പ്രതിമയ്ക്ക്.
ലോകത്തിലെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമയ്ക്ക്. ഇതിന്റെ അടുത്തേക്ക് വരുന്തോറും ഈ കാണുന്നതൊക്കെ എന്താണെന്നറിയോ? ഇതൊക്കെ ജടയാണ്. ഇതുണ്ടോ, ആ ജടയുടെ ഇടയിൽ മുടിയുടെ ഇടുക്കുകളില്ലേ, അതാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും സ്റ്റീൽ ഷീറ്റുകൾ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതുണ്ടോ ആ കട്ടിങ് കണ്ടോ? വൈകുന്നേരം ഒരുപാട് ഒരുപാട് ആളുകളാണ് ഇതിന്റെ ചുറ്റും വലം വെക്കുന്നതും മെഡിറ്റേഷൻ ചെയ്യുന്നതും അതുപോലെ ശിവനാമ കീർത്തനങ്ങൾ പാടി അല്ലെങ്കിൽ ജപിച്ചുകൊണ്ട് നടക്കുന്നതൊക്കെ. നമ്മൾ പറഞ്ഞല്ലോ, ഈ ആദിയോഗി ശില്പത്തിന് നൂറ്റി പന്ത്രണ്ട് അടിയാണ് ഹൈറ്റ് എന്നുള്ളത്. യോഗീശ്വരന്മാരുടെ മോക്ഷപ്രാപ്തിക്ക് നൂറ്റി പന്ത്രണ്ട് മാർഗങ്ങളുണ്ട് എന്നുള്ളതാണ് വിശ്വാസം. അങ്ങനെ ആ നൂറ്റി പന്ത്രണ്ട് മാർഗങ്ങളെ നൂറ്റി പന്ത്രണ്ട് അടിയാക്കി മാറ്റിയിട്ടാണ് ഇതിന്റെ ഈ മെഷർമെന്റിന് ആ ഹൈറ്റ് നൽകിയിരിക്കുന്നത്. എന്ത് കണക്കോട് കൂടി, എന്ത് ഒരു ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയായിരിക്കും അല്ലെ ഈ ശില്പം ഇവിടെ തീർത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ ധ്യാൻലിംഗ എന്ന് പറയുന്ന ഒരു ഒരു മെഡിറ്റേഷൻ സെന്റർ ഉണ്ട് നമ്മൾ പറഞ്ഞല്ലോ. അതിലേക്ക് നമ്മൾ മൊബൈൽ അലൗഡ് അല്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ അതിൻ്റെ ഉള്ളിലെ കാഴ്ചയാണ് ഇതാ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അവിടെ പോയാൽ നമുക്ക് ധ്യാനത്തിലിരിക്കാനൊക്കെയുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. ഇതാണ് ലേസർ ഷോ നടക്കുന്നത്. ഇതിന്റെ ഉയരം പോലെ പ്രധാനമാണ് ഇതിന്റെ നീളം. ഉയരം നൂറ്റി പന്ത്രണ്ട് അടിയാണെങ്കിൽ ഇതിന്റെ നീളം എന്ന് പറയുന്നത് ഈ ചെസ്റ്റ് നെഞ്ചുവിരിവിന് നൂറ്റി നാൽപ്പത്തി ഏഴ് അടി നീളമാണുള്ളത്. ഇതാ അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു വീതി ഉണ്ടല്ലോ, ഇരുപത്തിനാല് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് മീറ്റർ ആണ്. അതായത് ഇരുപത്തഞ്ച് മീറ്റർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ദാ ഈ ഒരു വീതി, ഇതിന്റെ ഒരു കനം എന്നൊക്കെ പറയുന്നത് എന്താ അല്ലേ ഇതിന്റെ ഒരു നിർമ്മാണ രീതി എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ഞെട്ടിച്ച് കളയാ. ഇതിന്റെ അടുത്തൂടെ നടന്നെടുത്ത് ഈ ഇരുന്ന ഇരുപത്തിനാല് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്നതാണ് ഈ കാണുന്നത് കണ്ടോ. ഇതിന്റെ അടുത്തൂടെ നമുക്ക് നടന്നിട്ട് എത്തുന്നില്ല. ആ ആദിയോഗീശ്വരന്റെ ചെസ്റ്റിലൂടെ ഇങ്ങനെ പോയിട്ട് നമ്മളുടെ ആ രുദ്രാക്ഷമാലയിലൂടെ ഇങ്ങനെ കടന്ന് ആ ശ്രീകണ്ഠേശ്വരന്റെ ഖണ്ഡത്തിലൂടെ ഇങ്ങനെ കടന്ന് നമുക്കത് കണ്ടോ വേറൊരു ഷേപ്പിൽ നമുക്ക് സംഭവം കിട്ടുമെന്ന് നോക്കാം. ഇതാണ് ആ ശ്രീകണ്ഠേശ്വരൻ. അവിടുന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ താടിയും അതുപോലെ തന്നെ ആ കുണ്ടലങ്ങളും ആ മൂക്കും ആ ധ്യാനത്തിലിരിക്കുന്ന യോഗീശ്വരനെ നോക്കുക, ആ ചന്ദ്രക്കലയും, ആ എന്താ ലുക്ക് അല്ലേ, അടിപൊളി. ഇഷ ഫൗണ്ടേഷന്റെ സ്ഥാപകൻ ജഗ്ഗി വാസുദേവനെ അറിയാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാണാത്തവരുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പിക്ചർ, ജഗ്ഗി വാസുദേവിന്റെ ഒരു പിക്ചർ നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല, എങ്കിലും നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ഒന്ന് എത്തിക്കുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ഇവിടെ ലേസർ ഷോ നടക്കാൻ പോവാണ്. അതിന് അത് കാണാനായിട്ട് എത്തിയിരിക്കുന്ന ഒരുപാട് ആളുകളാണ്, ഒരുപാട് സഞ്ചാരികൾ, ഭക്തജനങ്ങളൊക്കെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതുണ്ട് ചെറിയൊരു ഷെയ്ഡ് കൊടുത്തിട്ട് ആ ആദിയോഗിന്റെ ഒരു ഒരു ശില്പത്തിന്റെ ഒരു ഭംഗി വർദ്ധിപ്പിച്ച് കണ്ടോ. രാത്രി വ്യൂ, നൈറ്റ് വ്യൂ. ഇനി ഇതിലേക്ക് ലേസർ രശ്മികൾ അടിച്ചാലുള്ള ഒരു ഭംഗി കൂടെ ആലോചിച്ച് നോക്ക്. ഇത്രയും ആളുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത് എന്നും ഉണ്ടെന്നുള്ളതാണ് ഇത്രയും കാഴ്ചക്കാർ ഇവിടെ. ഇതുണ്ടോ, ഈ ഒരു മൈതാനത്ത് നിറയെ ആളുകളാണ്.
ശരിക്കും ടു പോയിന്റ് ചിറ്റി വന്ന പ്ലേറ്റ്.
ഇത്
Over fifteen thousand years ago, a being appeared in the upper regions of Himalayas. No one knew who he was, where he came from. The origins of this spectacular being were unknown. Adiyogi absorbed her and made her a part of himself, and hence he is the Ardhanari, the ideal man, where one half of him is woman. Yoga Yoga Yogeshwara Shiva Sarveshwaraya Shambho Shambho
ഈ യോഗേശ്വരന്റെ ദർശനം കിട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ആരതി കൊണ്ടുണ്ട്. ആ ആരതി ഒഴിയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അപ്പൊ നമുക്കൊന്ന് ആരതി ഏ, ഒഴി- ഒഴിയാന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഇതുവരെ ഈ ഒരു ഇഷ ഫൗണ്ടേഷനിലേക്ക് ആദിയോഗിനെ കാണാൻ വരാത്തവരാണെങ്കിൽ തീർച്ചയായും ഈ ഒരു ആദിയോഗിനെ കാണാൻ വരണം എന്നുള്ളതാണ്. വന്നാൽ മാത്രം പോരാ, ആ ലേസർ ഷോയും കൂടെ കഴിഞ്ഞിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതാണ് അതിന്റെ ഒരു പൂർണ്ണ കാഴ്ച. വൈ- ഇവിടേക്ക് എത്തുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ ആണ്, നിങ്ങൾ കണ്ടല്ലോ. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.